അപ്പോൾ ഹലോ ഗൈസ്, സുഖല്ലേ? നമ്മളിതാ കുളിച്ച്, അതായത് എണീറ്റു, പല്ല് തേച്ചു, കുളിച്ചു. ഇനി നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ഫുഡിന് ഇന്ന് നൂൽപുട്ടാണ്. നിങ്ങളുടെ അവിടെ എന്താ പറയുക എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ എനിക്കൊരു അറിവാവുമല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അവിടെ എന്താണ് പറയുക എന്നുള്ളത്. ഞങ്ങളുടെ അവിടെ നൂൽപുട്ട് എന്നാണ് പറയുക. നമ്മുടെ ഇന്നത്തെ ഭക്ഷണത്തിന് നൂൽപുട്ടും കടലക്കറിയാണ് കേട്ടോ. കടലക്കറി, വെള്ളക്കടലക്കറി, വെള്ളക്കടലയാണ്. അത് വെച്ചിട്ട് നമ്മൾ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഏതോ ഒരു ഭാഷയിൽ ചന്ന മസാല എന്നൊക്കെ പറയും. അപ്പോൾ ഇതാ നൂൽപുട്ടും കടലക്കറിയാണ് ഇന്നത്തെ താരം. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് സ്ഥലം വരെ പോകാനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിതാ കഴിച്ചു കഴിഞ്ഞു. നമ്മളിതാ ഇനി സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടി തിരിക്കുകയാണ് കേട്ടോ. വണ്ടി തിരിക്കുകയാണ്. വണ്ടി തിരിക്കുക ഇച്ചിരി ടാസ്ക്കാണ്. അപ്പോൾ നമ്മൾ വണ്ടി തിരിക്കുകയാണ്. വണ്ടി തിരിച്ചിട്ട് നമ്മൾ സ്ഥലത്തോട്ട് പോകും. എടപ്പാളിക്കാണ് ഞങ്ങൾ പോകാനുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ എടപ്പാൾ ഹോസ്പിറ്റലിലേക്കാണ് വന്നിട്ടുള്ളത്. ഹോസ്പിറ്റലിൽ എത്തി. ഇതാ ഹോസ്പിറ്റലിൻ്റെ അവിടുത്തെ വ്യൂ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് യൂണിഫോം അടിക്കാൻ പോകണം. അപ്പോൾ ഇത് യൂണിഫോം അടിക്കാൻ പോണതിൻ്റെ, അടിക്കാൻ കൊടുക്കണതിൻ്റെ ആ ഒരു സ്ഥലത്തേക്കുള്ള റൂട്ടാണിത്. അതായത് AWH college road എന്ന് പറയും. ഇവിടെ നല്ല ഒരു മലയാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല മലയാണ്. അപ്പുറത്ത് കൊക്കയൊക്കെയാണ്. അപ്പോൾ യൂണിഫോമിൻ്റെ തുണി എടുക്കാനും തുണി അടുപ്പിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പഠിക്കുന്ന സ്കൂള്, GHS Anakkara. ഇതാണ് ഞാൻ പഠിക്കുന്ന സ്കൂള്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ഇനി വീട്ടിലെത്തി കയ്യും കാലൊക്കെ കഴുകി ഇനി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാട്ടോ. ഫുഡിന് ഇന്ന് ചോറ്, പിന്നെ ഓക്കെ, പിന്നെ എന്താ ഉള്ളത് നമുക്ക് നോക്കാം. പിന്നെ നമ്മുടെ അതെന്താ മോര് കറിയുണ്ട് കേട്ടോ. ചോറും മോര് കറിയുണ്ട്. പിന്നുള്ളത് നമ്മുടെ മീൻ വറുത്തതാണ് കേട്ടോ. നമ്മുടെ CD മുള്ളനും അയിലയാണ് കേട്ടോ. മീൻ വറുത്തതാണ്. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ട് പോവാണ്. വേറെ വീഡിയോയിൽ വരാം. Good bye.